മലബാറിൻ്റെ വാണിജ്യ വികസന സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന് ബി.എൻ.ഐ കണ്ണൂർ സംഘടിപ്പിക്കുന്ന ഗ്രാൻഡ് മലബാർ എക്സ്പോ 2025-ന് വൻ ജനപങ്കാളിത്തം. ആയിരക്കണക്കിന് ആളുകളാണ് സ്റ്റാളുകൾ സന്ദർശിക്കാൻ എത്തുന്നത്. കണ്ണൂരിൽ നടക്കുന്ന രണ്ടാമത്തെ എക്സ്പോയുടെ ആദ്യ ദിന പരിപാടികൾ വൻ വിജയമായിരുന്നു. 200-ഓളം വൈവിധ്യമാർന്ന സ്റ്റാളുകളുടെ ഔപചാരികമായ ഉദ്ഘാടനം ഡോക്ടർ വി ശിവദാസൻ എംപിയാണ് നിർവഹിച്ചത്. ഉദ്ഘാടനത്തിന് ശേഷം എംപിയും എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരും ചേർന്ന് എക്സ്പോയിലെ വിവിധ സ്റ്റാളുകൾ സന്ദർശിക്കുകയും പ്രദർശകരായ കമ്പനികളുടെ വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. എക്സ്പോയുടെയും സാംസ്കാരിക പരിപാടികളുടെയും ഉദ്ഘാടനം സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിച്ചു.
ബിഎൻഐ വളരെ ശക്തിയുള്ളൊരു സംഘടനയാണ്. ഇതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 80-നടുത്ത് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ കേരളത്തിൽ ഇന്ന് കണ്ണൂരിലേക്ക് എത്തുമ്പോൾ കണ്ണൂരിലും തലശ്ശേരിയിലും നിറസാന്നിധ്യമുള്ള, വളരെ ചുറുചുറുക്കുള്ള, വളരെ ഡൈനമിക്കായ ഒരു കൂട്ടം എന്റർപ്രണേഴ്സാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ ഇന്ന് എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിക്കുന്നു. ഈ എക്സിബിഷനകത്ത് പ്രവർത്തിക്കുന്ന സ്റ്റാളുകളെല്ലാം പരസ്പരം കമ്മിറ്റഡ് ആണ്. ഈ ബിഎൻഐയുടെ പ്രത്യേകത കമ്മിറ്റ്മെന്റോടുകൂടി.
പ്രമുഖ ബിസിനസ്, രാഷ്ട്രീയ, സാമൂഹിക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം രാത്രിയിൽ നടന്ന സംഗീത പരിപാടി എക്സ്പോയുടെ ആദ്യ ദിനത്തെ അവിസ്മരണീയമാക്കി.
പോൽ നിന്നും നീയോടെ ലയമേകം സമഭാവം ശുഭഗീതമോ ഋതുവിനുള്ളിലാരോ സ്വരപ്പെടുത്തിയോരോ നിറത്തിലുള്ള സംഗീതം രസരാഗം.
പ്രശസ്ത പിന്നണി ഗായിക സിത്താര കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രൊജക്ട് മലബാറിക്കസ് അവതരിപ്പിച്ച സംഗീത നിശ ആസ്വാദകർക്ക് നവ്യാനുഭവമായി.
കണ്ണനെയും കാത്തിരുന്ന കാലം പൗർണമിയും കാണിന്റെ പോലെ അല്ലിമയെ വന്നു കാലിൽ.
തെളിഞ്ഞ് കാതിൽ സരിഗമയൊരു പാൽപ്പുഴ പോലെ പുലരി മഞ്ഞിൽ സൂര്യകാന്തികൾ കൈനോറ്റു തന്ന പുടവ ചുറ്റി ഇല പൊതിയുമ്പോൾ കളിവിളക്കിൽ ശംഖനാളമായി നിന്നുള്ളിൽ.
പ്രവേശനം സൗജന്യമായ എക്സ്പോയിൽ തിരക്കിന് ഒട്ടും കുറവില്ല. ശനിയാഴ്ച രാവിലെ ഷമീം റഫീഖിന്റെ പരിശീലന സെഷൻ നടന്നു. കണ്ണൂർ വികസന സെമിനാറിൽ വിദഗ്ധർ പങ്കെടുത്തു. രാത്രിയിൽ സിനിമാ താരം നവ്യ നായർ മുഖ്യാതിഥിയാകുന്ന അവാർഡ് നൈറ്റോടെയാണ് രണ്ടാം ദിന പരിപാടികൾ അവസാനിക്കുക. News bureau, Kannur media.